8.4 മില്യൺ AC യൂണിറ്റുകളാണ് ഈ ഒരു വർഷം വരെ വിറ്റുപോയിട്ടുള്ളത്. 2023 2024-നിടയിൽ 252 ബില്യൺ റുപ്പീസിന്റെ AC വിറ്റുപോയിട്ടുണ്ട്. ഇപ്പൊ ദാ ആ ഒരു വിൽപ്പന കൂടിയിട്ടുണ്ട്. അപ്പൊ പല ആളുകളുടെ ഡൗട്ട്, AC വാങ്ങുമ്പോൾ എന്തൊക്കെ നോക്കണം? സ്റ്റാർ റേറ്റിംഗ് നോക്കണ്ടേ, ഇൻവെർട്ടർ AC ആണോ നോക്കണ്ടേ, അതുപോലെ തന്നെ AC എല്ലാവരും ഉപയോഗിക്കുന്നു, നല്ല സർവീസ് ഒക്കെ കിട്ടുന്നതല്ലേ, അങ്ങനെ പലതരത്തിലുണ്ട്. പിന്നെ പൈസ അതും നോക്കണം അല്ലേ? നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് 10 AC, സാധാരണക്കാരന് വാങ്ങാൻ കഴിയുന്ന AC ഒക്കെ തന്നെയാണ്. അതിൽ നമ്മൾ പിന്നിൽ നിന്ന് മുന്നിലോട്ടൊന്നും വരുന്നില്ല. ഒന്നാമത്തെ AC ആദ്യം തന്നെ പറയാം, ടാറ്റയുടെ വോൾട്ടാസ് ആണ്. ഇന്ത്യൻ കമ്പനിയാണ് വോൾട്ടാസ്. വോൾട്ടാസിന്റെ AC ആണ് ഇന്ത്യയിലെ നമ്പർ 1 സെയിൽ. 35% വോൾട്ടാസ് AC വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളത്. അത്യാവശ്യം നല്ല AC ആണ്. ഞാൻ ഒരുപാട് സർവീസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, വലിയ കംപ്ലൈന്റുകളൊന്നുമില്ല. കോപ്പർ കോയിൽസും കാര്യങ്ങളും ഇൻവെർട്ടർ AC ഒക്കെ ഒന്ന് നോക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വോൾട്ടാസ് പൊളിയാണ്. 23,500 രൂപയിൽ തുടങ്ങുന്നു, 80,000, 1 ലക്ഷം, അങ്ങനെ അങ്ങോട്ട് വലിയ വിലകളുണ്ട്. അതിൽ സ്പ്ലിറ്റേഴ്സ്, വിൻഡോസ് ആണ് കൂടുതലായിട്ട് വിറ്റഴിക്കപ്പെടുന്നത്. ടാറ്റ ഗ്രൂപ്പിന്റെയാണ്. ബുർജ് ഖലീഫയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു AC എന്ന ഒരു പദവി. അതുപോലെ തന്നെ ഈ കപ്പലുകളിലൊക്കെ, ആഡംബര കപ്പലുകളിലും വോൾട്ടാസിന്റെ AC കളാണ് കൂടുതൽ എന്നുള്ളൊരു കാര്യമുണ്ട്. വോൾട്ടാസ് ഒരു ഇന്ത്യൻ കമ്പനിയാണ് എന്ന് വിചാരിച്ച് കൊച്ചാക്കരുത്. വോൾട്ടാസ് ഒരു കിടിലൻ ഐറ്റം തന്നെയാണ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന നമ്പർ 1 AC Voltas ആണ്. രണ്ടാമതുള്ളത് ഡൈക്കിൻ എന്ന ഒരു AC ആണ്. ഇതിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ 12% ഇന്ത്യയിൽ സെയിൽ നടക്കുന്നുണ്ട്. കമ്പനിയാണ്, ജാപ്പനീസ് കമ്പനിയാണ്. ഇന്ത്യ ഏകദേശം 8% അവരുടെ ഷെയർ വാങ്ങിയിട്ട് ഇന്ത്യയിൽ അത് ചെയ്യുന്നുണ്ട്. ഡൈക്കിന്റെ പ്രത്യേകത ഇന്ത്യയിലുണ്ട്, അമേരിക്കയിലുണ്ട്, അതേപോലെ ചൈനയിലുണ്ട്, ജപ്പാനിലുണ്ട്. ഇങ്ങനെ വലിയ വൻകിട രാജ്യങ്ങളിലൊക്കെ ഇതിന്റെ ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇന്റർനാഷണൽ ബ്രാൻഡാണ്. 30,000 മുതൽ 80,000 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഇതും നമുക്ക് ഏകദേശം അച്ചീവ് ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവം തന്നെയാണ്. 0.5, അതേപോലെ തന്നെ 1.1 ton, 1.5, 2 ton എന്ന കാറ്റഗറിയിൽ ഈ വിൻഡോ AC ഉണ്ട്. അതുപോലെ ഇവർക്ക് ഫ്രീസർ, സല്ലാജ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഡൈക്കിന്. അടുത്ത മൂന്നാമത് ലോയിഡ് ആണ്. ലോയിഡ് ഒരു ഇന്ത്യൻ നിർമ്മിത കമ്പനിയാണ്. അതായത് ഏകദേശം വോൾട്ടാസിന്റെ പോലെ തന്നെ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ഈ ചൈനയിൽ നിന്ന് എടുക്കുന്നത് തന്നെയാണ് എല്ലാ AC കളും. അതിന്റെ ലേബലൊക്കെ ഒന്ന് മാറ്റിയ പോലെ എനിക്ക് ലോയിഡിൽ തോന്നിയിട്ടുള്ളത്. ലോയിഡും വലിയ രീതിയിൽ കംപ്ലൈന്റുകളില്ല, ഇൻവെർട്ടർ AC കളുണ്ട്. അപ്പൊ ഞാനിന്ന് പറയുന്ന വീഡിയോസിലുള്ള മുഴുവൻ AC കൾക്കും ഇൻവെർട്ടറിലും ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അതിൽ ഇൻവെർട്ടർ ഓപ്ഷൻ ആദ്യം കൊണ്ടുവരുന്ന LG ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, അടുത്തത് നാലാമത്തത് LG തന്നെയാണ് നാലാമത് നിൽക്കുന്നത്. കൊറിയൻ കമ്പനിയാണ്. ഇന്ത്യയിൽ നമ്മൾ അതിന്റെ അസംബിൾ ചെയ്യുന്നു, ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. ഏകദേശം 30,000 മുതൽ 90,000 വരെ വില വരുന്ന AC കളാണ്. LG-യിലാണ് ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും കൂടിയുണ്ട്. സൈലന്റ്, അത്യാവശ്യം സൈലന്റ് മോഡാണ്. ഞാൻ ഈ പറയുന്ന കാറ്റഗറിയിലൊക്കെ ഏറ്റവും കൂടുതൽ ഞാൻ ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു AC ആണ് LG. LGക്ക് അങ്ങനെ വലിയ രീതിയിൽ കംപ്ലൈന്റ് ഇല്ല. ഇൻവെർട്ടർ AC ആണ്. പറഞ്ഞതിലൊക്കെ ഇൻവെർട്ടർ AC കളുണ്ട്. അതുപോലെ സൈലന്റ് മോഡ് ഉണ്ട്.
വൈഫൈ മോഡ് ഉണ്ട്. അങ്ങനെ പുതിയ ടെക്നോളജികളൊക്കെ പരീക്ഷിച്ച ആദ്യത്തെ AC ഇതിൽ LG ആണ്. ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്, പക്ഷേ ഇന്ത്യൻ കമ്പനിയല്ല, കൊറിയയിലാണ് ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ് വരുന്നത്. അടുത്തത് അഞ്ചാമത്തെ AC ഹിറ്റാച്ചിയാണ്. ഹിറ്റാച്ചി ജപ്പാൻ കമ്പനിയാണ്. പേര് പോലെ തന്നെ ഹിറ്റാച്ചി is Japan company. ഇന്ത്യയിൽ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ടുണ്ട്. ഏകദേശം 9%ഓളം ഷെയറാണ് നമ്മുടെ കയ്യിലുള്ളത്. 29,000 മുതൽ 60,000 രൂപ വരെ വരുന്ന ഒരു കമ്പനിയാണ് ഹിറ്റാച്ചി. ഒരു ഇന്റർനാഷണൽ ബ്രാൻഡ് തന്നെയാണ്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന കമ്പനികളും ഇന്റർനാഷണൽ തരത്തിലേക്ക് മാറിയാണ് വോൾട്ടാസ് എന്നുള്ള ഒരു കമ്പനി. ബ്ലൂ സ്റ്റാർ ആണ് പിന്നെ ആറാമത് നിൽക്കുന്നത്. ബ്ലൂ സ്റ്റാറിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് ഇന്ത്യൻ കമ്പനിയാണ്. അതുപോലെ 29,000-ൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, 65,000 വില വരെ വരുന്നുണ്ട്. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പെർഫോമൻസ് ചെയ്യുന്ന സാധനമാണ്. ബ്ലൂ സ്റ്റാർ നല്ല രീതിയിൽ എൻക്വയറി ഉണ്ട്. നമ്മളെ വീടിന് അടിയിൽ കുറെ കമ്പനികളുണ്ട് ബ്ലൂ സ്റ്റാർ നല്ലതല്ലേ ബ്രോ എന്നൊക്കെ വെച്ചിട്ട്. അപ്പൊ ഓരോ ടൈമിലും ഓരോ മോഡൽ നെയിമുകളും മോഡൽ നമ്പറുകളൊക്കെ വരും. അപ്പൊ അതിനനുസരിച്ച് ആളുകൾ പല ഡൗട്ടുകളുണ്ടാവും. അപ്പൊ ഒരു AC-യെ കുറിച്ച് മനസ്സിലാക്കാൻ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ AC-യുടെ സ്റ്റാർ റേറ്റിംഗ് കോപ്പറാണ്, ഇൻവെർട്ടർ ടൈപ്പ് ആണോ, പിന്നെ കപ്പാസിറ്റി റൂമിനനുസരിച്ചുള്ള കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള വാങ്ങുക, അങ്ങനെ പല കാര്യങ്ങളും നോക്കണം. സൈലന്റ് ആണോ എന്നുള്ളത് നോക്കുന്നത് നല്ലതാണ്. ചില കൂളറിന് പ്രശ്നം എന്താ വെച്ചാൽ കൂളറൊക്കെ ഭയങ്കര ശബ്ദമാവും, ചെവിട് ചിഹ്നം വിളിക്കണ സൗണ്ട് ഉണ്ടാവും. അപ്പൊ നമുക്ക് ഉറങ്ങാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ AC വാങ്ങുമ്പോൾ സൈലന്റ്, അൾട്രാ സൈലന്റ് ആണോ എന്ന് നോക്കുന്നത് നല്ലതാണ്. കാരണം ഈ ഒരു ബ്ലോവർ തിരിയുമ്പോൾ എന്തായാലും ചെറിയ ശബ്ദം ഉണ്ടാവും. ആ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഒക്കെ വന്ന വലിയ ശബ്ദം അത്. സാംസങ് ആണ് ഏഴാമത് നിൽക്കുന്നത്. സാംസങ് ഞാൻ റയറായിട്ട് ഫിറ്റ് ചെയ്യുന്ന സാധനമാണ്. ഈ സാംസങ് ഒക്കെ അല്ല കിടിലൻ സാധനങ്ങളുണ്ട് കേട്ടോ. അതായത് ഒരു വെറൈറ്റി ഒരു മോഡലുണ്ട്. ഇപ്പോൾ ഈ ഫോട്ടോ കാണാൻ ഒരു അടിപൊളി മോഡലാണ്. സൈലന്റ്, അൾട്രാ സൈലന്റ് ആണ്, വൈഫൈ ഉണ്ട്, ഇൻവെർട്ടർ ടൈപ്പ് ആണ്, കോപ്പർ AC-കൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കൊറിയൻ കമ്പനിയാണ്, സാംസങ് കൊറിയൻ കമ്പനിയാണ്. 32,000 മുതൽ 50,000 വില വരുന്ന AC-കളുണ്ട്. ഇത് ഞാൻ പറയുന്ന വിലകൾ ഒരു പക്ഷേ ചില കടകളിൽ ചിലപ്പോൾ കുറവാണോ കൂടുതലാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇതൊരു ഓൺലൈൻ പ്രൈസിങ് ആണ് ഞാൻ തന്നിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള ചിലപ്പോൾ കടയിൽ പോയി കഴിഞ്ഞാൽ അയ്യോ ഈ സന്ദീപ് എടപ്പാൾ പറഞ്ഞ വീഡിയോയിൽ ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞ് ആരും പ്രശ്നം ഉണ്ടാക്കരുത്. ഇന്ത്യയിലെ നമ്പർ 1 AC-കളിലുള്ള ഒരു 10 നമ്പർ 1 മുതൽ ഒരു ടോപ്പ് 10 AC-കളാണ് പറഞ്ഞു തരുന്നത്. ഓക്കെ, ഹെയർ ഇന്ത്യൻ കമ്പനിയാണ്. 6% ഇന്ത്യയിൽ ഇതിന്റെ സെയിൽ നടക്കുന്നത്. 25,000 മുതൽ 60,000 വരെ വില വരുന്ന ഒരു ഹെയറിന് AC, fridge, washing machine പലതരത്തിലുണ്ട്. ഇപ്പൊ പറഞ്ഞു വരുന്നതിലും പല കമ്പനികൾക്കും വിഭിന്ന വ്യത്യസ്ത തരത്തിലുള്ള പ്രോഡക്റ്റുകൾ അവർ ഇറക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഹെയർ നല്ല കമ്പനി കേട്ടോ. ഹെയർ ഞാൻ ഒരുപാട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബ്രാൻഡ് അംബാസിഡർ ജോൺ അബ്രഹാം ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അവരും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സർവീസാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ എല്ലാ കമ്പനികളുടെയും സർവീസിന്റെ കാര്യം നമ്മൾ എടുത്ത് പറയണം കേട്ടോ. ഇപ്പൊ പറഞ്ഞ കമ്പനികളുടെയൊക്കെ സർവീസ് പക്കയാണ്. ടോപ്പ് ലെവലിൽ സർവീസ് നിൽക്കുന്നത് LGയും വോൾട്ടാസ് ആണ്. അത് ആദ്യം ഞാൻ എടുത്തു പറയാം, കാരണം അനുഭവത്തിന്റെ പുറത്ത് പറയുന്നതാണ്. അടുത്തത് കരിയർ ആണ്. കരിയർ ഒരു ഇന്റർനാഷണൽ കമ്പനിയാണ്, അമേരിക്കൻ കമ്പനിയാണ്. ഇന്ത്യയിൽ പിന്നീട് നമ്മൾ അതിന്റെ ഇത് എടുത്തതാണ്. അതുപോലെ 6% സെയിൽ 31,000 മുതൽ 61,000 വില വരെ വരുന്ന AC-കളാണ് കരിയറിന്റെ. കരിയർ AC ഒരു ഇൻഡസ്ട്രിയൽ ലെവലാണ് കണ്ടിട്ടുള്ളത്. നമ്മളിപ്പോ ഈ ഫ്രോസൺ ഐറ്റംസ് ഒക്കെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്ക് പോലും കൂടുതൽ വോൾട്ടസും കരിയറാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അത് ആ ഒരു തരത്തിൽ ഇൻഡസ്ട്രിയൽ ടൈപ്പ് തരത്തിലേക്ക് മാറിയൊരു സാധനമാണ്. കപ്പലുകളിൽ കൂടുതൽ യൂസ് ചെയ്യുന്നതാണ്.
കരിയറും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ്. പിന്നെ ഇവരുടെയൊക്കെ സർവീസ് നിങ്ങൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ LG ആയിരിക്കാം ഒരു നാലഞ്ച് ബ്രാൻഡിന്റെ സർവീസ് എടുക്കുന്നത്. അങ്ങനെ ഓരോരോ കമ്പനികൾ തന്നെ ചിലപ്പോൾ ഒരുപാട് എല്ലാത്തിന്റെയും സർവീസ് എടുക്കുന്നത്. പത്താമത് നിൽക്കുന്നത് ഗോദ്രേജ് ആണ്. ഇന്ത്യൻ കമ്പനിയാണ്. 5% സെയിൽ വരുന്നത്. 29,000 മുതൽ 50,000 രൂപ വില വരുന്നതുണ്ട്. പിന്നെ അങ്ങോട്ട് മിത്സുബിഷി, ജനറൽ, അങ്ങനെ പല കാറ്റഗറികളുണ്ട്. ഒരു AC കമ്പനിയെ മോശപ്പെടുത്തി നമ്മൾ പറയുന്നില്ല. ഇന്ത്യയിലെ സെയിൽസിനനുസരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. വോൾട്ടാസ് AC സാധാരണക്കാരന് അച്ചീവ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു AC ആണ്. സർവീസ് ഓക്കെയാണ്, ഇന്ത്യൻ മെയ്ഡ് ആണ്. അതുകൊണ്ട് വോൾട്ടാസ് ടോപ്പ് വണ്ണിൽ നിന്നു. അങ്ങനെ ഓരോ കാറ്റഗറി ഇത് വരുന്നത് വിലക്കനുസരിച്ചിട്ടും അതിന്റെ യൂസേജിനനുസരിച്ചിട്ടും അതിന്റെ ഒരു പവറിനനുസരിച്ചൊക്കെ തന്നെയാണ്. അപ്പൊ എല്ലാം നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന എല്ലാം ഒത്തിണങ്ങിയിട്ട് ഒരു AC ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിനിണങ്ങിയ AC എന്നേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം കൊണ്ട് ഇലക്ട്രിസിറ്റിയാണ്. കറണ്ട് വലിയ രീതിയിൽ വലിക്കാത്ത AC-കൾ ഇൻവെർട്ടർ AC-യിലേക്ക് ചുരുങ്ങുമ്പോൾ തന്നെ നമ്മളെ കറണ്ട് ബില്ല് വളരെ കുറഞ്ഞ രീതിയിലാവും. അത് സ്റ്റാർ റേറ്റിംഗും കൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും കുറയും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു രണ്ട് കാര്യം നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ വിലയും ഒക്കില്ല. അതുകൊണ്ടാണ് പല ആളുകളും ഒരു 3 സ്റ്റാർ 1 ടൺ വോൾട്ടാസ് ആണെങ്കിൽ വോൾട്ടാസ്, അല്ലെങ്കിൽ ഹെയർ ആണെങ്കിൽ ഹെയർ ആണ്, ഓരോ കമ്പനി വാങ്ങുമ്പോൾ ആ ഒരു രീതിയിൽ അങ്ങനെ വാങ്ങി വാങ്ങി പോണത്. അപ്പൊ നിങ്ങളൊരു കടയിൽ പോയി ഒരു AC എടുക്കുന്ന സമയത്ത് അതിന്റെ മുകളിൽ സ്റ്റാർ റേറ്റിംഗിന്റെ ഒരു ലേബൽ ഉണ്ടാവുമല്ലോ, അതിന്റെ മുകളിൽ കൃത്യമായിട്ട് മാനുഫാക്ചറിങ് ഡേറ്റ് ഉണ്ടാവും, മോഡൽ നമ്പറുകൾ ഉണ്ടാവും, അതേപോലെ തന്നെ കൂളിംഗ് കപ്പാസിറ്റി എഴുതിയിട്ടുണ്ട്, അതിന് മുകളിൽ എഴുതിയിട്ടുണ്ടാവും, അത് നോക്കണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം സ്റ്റാർ റേറ്റിംഗ് 3 സ്റ്റാറിൽ തന്നെ ചിലപ്പോൾ ഞാൻ പറഞ്ഞ AC-കളൊക്കെ കാണാം. അതിലെ ആനുവൽ എനർജി അത് എത്രയാണ് അതിൽ കാണിച്ചിരിക്കുന്നത്, എത്ര യൂണിറ്റ് ആണ് ഒരു വർഷത്തിന് ആ ഒരു AC-ക്ക് ചെലവ് വരുന്നത് എന്നുള്ള ഒരു ഭാഗം പ്രത്യേകം നോക്കുക. അതുപോലെ തന്നെ AC-യുടെ കൂളിംഗ് കപ്പാസിറ്റി, ആ ഫാനിന്റെ കപ്പാസിറ്റി, ഇത് നോക്കി എടുക്കുക എന്നുള്ളതാണ്. വിലക്ക് അനുസരിച്ചിട്ട്, വില കുറവിനനുസരിച്ചിട്ട് നല്ലത് കിട്ടുന്നത് ഏതാണോ അതാണല്ലോ മലയാളികൾ വാങ്ങുക. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമാണ് അല്ലെങ്കിൽ വില കുറഞ്ഞ് കിട്ടുന്ന സാധനം വെച്ചിട്ട് നമ്മൾ മണ്ടത്തരം ചെയ്യരുത് എന്നുള്ളതാണ്. അതെപ്പോഴും നല്ല രീതിയിൽ പരിശോധിക്കുക. ചിലപ്പോൾ ഒരു 2000 3000 രൂപയുടെ മാറ്റത്തിന് ചിലപ്പോൾ നമ്മൾ അത് വേണ്ട എന്ന് പറഞ്ഞ് മാറുന്ന ഒരു അവസരം വരും. ഇപ്പൊ EMIക്ക് നമുക്ക് AC ഒക്കെ വാങ്ങാൻ കഴിയും, എല്ലാ കടകളിലും EMI ആയിട്ട് കിട്ടും. അപ്പൊ അതൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. കാരണം ഒറ്റയടിക്ക് ഒരു 25,000 30,000 കൊണ്ടേ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ചിലപ്പോ ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ടുള്ള ഓരോ ബജാജ് കാർഡ്, അങ്ങനെ ഓരോ HDFC കാർഡൊക്കെ പോലെ ഓരോ കാർഡുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിന് ഒറ്റയടിക്ക് ഒരു 25,000 30,000 നമ്മൾ ചെലവഴിക്കുന്നതിനേക്കാളും നല്ലത് മാസം ഒരു 2000 3000 ഒക്കെ ഇട്ടിട്ട് അടയ്ക്കുന്നതാണ്. അത് നല്ലൊരു ഓപ്ഷൻ എന്ന് ഞാൻ പറയുന്നുള്ളൂ. ഈ ഒരു ഭയങ്കര ചൂടുള്ള സമയത്ത് എല്ലാവരും ഈ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് AC വാങ്ങുന്നത്. അപ്പൊ AC വാങ്ങുമ്പോൾ മണ്ടത്തരത്തിൽ പോയി പെടരുത്. ഇന്ത്യയിലെ ടോപ്പ് AC-കളിലെ ആ ഒരു ടോപ്പ് 5 എങ്കിലും നിങ്ങളൊന്ന് നോട്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഇതാണ് ടോപ്പ് 10 AC-കൾ. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ള AC-കൾ ഒന്നുകൂടി അന്വേഷിച്ചതിന് ശേഷം വാങ്ങാം.